മലയാളം Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരു വീട് പണിയുമ്പോൾ സമ്മർദ്ദങ്ങൾക്കൊപ്പം തന്നെ സംശയങ്ങളും തീരാറില്ല. മിക്ക കാര്യങ്ങളിലും സംശയം നമ്മളെ വേട്ടയാടുന്നുണ്ടാകും. വീടിന്റെ ദർശനം, കിടപ്പുമുറി, അടുക്കള എന്നിവയെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഈ മൂന്ന് കാര്യത്തിൽ ആരും വിട്ടുവീഴ്ച നടത്താറില്ലെങ്കിലും നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും അവഗണിക്കപ്പെടുന്നത് പതിവാണ്. അടുക്കളയ്ക്കൊപ്പം തന്നെ പ്രധാനമായ ഒന്നാണ് വീട്ടിലെ കുളിമുറിയുടെ സ്ഥാനം. ശാസ്ത്രമനുസരിച്ച് കുളിമുറി വീടിന്റെ കിഴക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തും ആകാമെങ്കിലും അറ്റാച്ച്ഡ് ബാത്റൂമുകൾ കിടപ്പുമുറിയുടെ കിഴക്ക് ഭാഗത്തോ അല്ലെങ്കിൽ വടക്കു ഭാഗത്തോ ആയിരിക്കണം നിർമ്മിക്കേണ്ടതെന്നാണ് വാസ്തു പറയുന്നത്. വീടുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നത് നല്ലതാണെങ്കിലും കിഴക്ക് ഭാഗത്ത് നിന്നുള്ള സൂര്യകിരണങ്ങൾ ഏൽക്കുന്ന രീതിയിലായിരിക്കണം കുളിമുറികൾ നിർമ്മിക്കേണ്ടതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. വീടിന്റെ കിഴക്ക് ഭാഗത്തായി കുളിമുറിയും കക്കൂസും വരുന്നത് തീരെ നന്നല്ല. അതുപോലെ കുളിമുറിയിൽ നിന്നുള്ള മലിനജലം വടക്ക് കിഴക്ക് മൂല വഴിയായിരിക്കണം ഒഴുക്കിക്കളയേണ്ടത്. ഇതാവട്ടെ വീട്ടിൽ നിന്ന് കൃത്യമായ ദൂരം പാലിക്കുന്ന രീതിയിലുമായിരിക്കണം. തെക്കോ പടിഞ്ഞാറോ ദിശയിലാണ് കുളിമുറിയിലെ വെന്റിലേഷൻ വരുന്നതെങ്കിൽ അത് ശുഭകരമല്ലെന്നാണ് വാസ്തു അഭിപ്രായപ്പെടുന്നത്. അതുപോലെ bath tub, pipe, wash basin എന്നിവ കുളിമുറിയുടെ വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തോ അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തോ ആയിരിക്കണമെന്നും വാസ്തു പറയുന്നു. പ്രപഞ്ചത്തിൽ നിന്നും പ്രസരിക്കുന്ന വിവിധ തരംഗങ്ങൾ വീട്ടിലുള്ളവരെ എങ്ങനെ സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കിയാണ് വാസ്തുവിലെ ഈ നിയമങ്ങളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.